ഹായ്, നമസ്കാരം. ഞങ്ങളിത് അടുത്ത സ്പോട്ടിലെത്തിയിരിക്കുകയാണ്. ilaveezhapoonchira. ilaveezhapoonchira വ്യൂ പോയിന്റിൽ എത്തിയിരിക്കുകയാണ്. ഇടുക്കി ജില്ലയുടെ ഏറ്റവും അതിമനോഹരമായ സ്ഥലമാണ് ilaveezhapoonchira. ബാക്കി കാഴ്ചകളും ഡീറ്റെയിൽസും എല്ലാം നമുക്ക് കണ്ടറിയാം. ബാക്കി വിശേഷങ്ങൾ വഴിയെ പറഞ്ഞറിയാം. പറഞ്ഞതിൽ ഒരു വ്യത്യാസമുണ്ട്. ഇടുക്കി ജില്ലയല്ല, Kottayam ജില്ലയിലെ കാഞ്ഞാറിനടുത്ത് മേലുകാവ് ഗ്രാമത്തിലാണ് ilaveezhapoonchira എന്ന മലമുകളിലെ വിനോദസഞ്ചാര കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. മാങ്കുന്ന്, കുടയത്തൂർ മല, തോണിപ്പാറ എന്നിങ്ങനെ മോഹിപ്പിക്കുന്ന മൂന്ന് കുന്നുകളാൽ ചുറ്റപ്പെട്ടതാണ് ilaveezhapoonchira. Idukki, Kottayam ജില്ലകളുടെ അതിർത്തിയിലാണ് സമുദ്രനിരപ്പിൽ നിന്നും മൂവായിരത്തി ഇരുന്നൂറ് അടി ഉയരത്തിൽ ilaveezhapoonchira സ്ഥിതി ചെയ്യുന്നത്. ഇതിൻ്റെ സമീപത്തായി മറ്റൊരു ആകർഷണമായി illikkalkallum സ്ഥിതി ചെയ്യുന്നു. ഏതൊരു സഞ്ചാരിയെയും ഭ്രമിപ്പിക്കാൻ പോന്ന മായക്കാഴ്ചകൾ ഒരുക്കി സഞ്ചാരികളെ മാടി വിളിക്കുന്ന സ്വപ്നഭൂമിയാണ് ilaveezhapoonchira. ആഭ്യന്തര വിനോദസഞ്ചാരികൾക്കും വിദേശ വിനോദസഞ്ചാരികൾക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ilaveezhapoonchira പച്ചപ്പ് നിറഞ്ഞ തേയിലത്തോട്ടങ്ങളാലും പുൽമേടുകളാലും താഴ്വരകളാലും ചുറ്റപ്പെട്ടിരിക്കുന്നു. ilaveezhapoonchira എന്നാൽ ഇലകൾ വീഴാത്ത പൂക്കളുടെ കുളം എന്നാണ്. ഇവിടെ എപ്പോഴും ശക്തമായ കാറ്റുള്ളതിനാൽ താഴെയുള്ള ചിറയിൽ ഒരു ഇല പോലും വീഴില്ല എന്നുള്ളത് കൊണ്ടാണ് സ്ഥലത്തിന് ഈ പേര് വന്നതെന്ന് പറയപ്പെടുന്നു. ഈ സ്ഥലത്തിന് ilaveezhapoonchira എന്ന് പേര് വന്നതിന് കാരണമായി ഐതിഹ്യങ്ങൾ പലത് പറയുന്നുണ്ട്. പാണ്ഡവരുടെ വനവാസകാലത്ത് ഭീമൻ പാഞ്ചാലിക്ക് കുളിക്കാൻ കുളം നിർമ്മിച്ചു എന്നും കുളത്തിന് ചുറ്റും ഇലകളില്ലാത്ത പൂക്കൾ മാത്രമുള്ള മരങ്ങളും സൃഷ്ടിച്ചു എന്നും അങ്ങനെ ചിറയിൽ പൂക്കൾ മാത്രം നിറയുകയും തുടർന്ന് ഈ സ്ഥലത്തിന് ilaveezhapoonchira എന്ന് പേര് വന്നുവെന്നും ഒരു ഐതിഹ്യം പറയുന്നു. പാഞ്ചാലി കുളിക്കുമ്പോൾ ദേവന്മാർ മരങ്ങൾക്കിടയിൽ നിന്ന് ഒളിഞ്ഞു നോക്കിയെന്നും അതോടെ ഭീമൻ മരങ്ങളെയെല്ലാം ഇല്ലായ്മ ചെയ്തു എന്നതുമാണ് മറ്റൊരു ഐതിഹ്യം. ഐതിഹ്യം എന്തു തന്നെ ആയാലും ഇവിടെ ഒറ്റ മരങ്ങളില്ല എന്നതാണ് വാസ്തവം. ആ കാണുന്നതാണ് പാഞ്ചാലി കുളിച്ച കുളം. പൂഞ്ചിറയുടെ താഴ്ഭാഗത്താണ് ഈ ചിറ സ്ഥിതി ചെയ്യുന്നത്. താഴെ ഇറങ്ങി മേലുകാവിലേക്കുള്ള റോഡിലൂടെ അര കിലോമീറ്റർ ചെന്ന് വലത്തേക്ക് കയറി ചെല്ലുമ്പോൾ കൈവരി കെട്ടി സൂക്ഷിച്ചിരിക്കുന്ന ചിറ കാണാം.
ചിറയ്ക്ക് സമീപത്തായി ഒരു ശ്രീകൃഷ്ണ ക്ഷേത്രവും സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇടുക്കി ജില്ലയിലെ തൊടുപുഴയിൽ നിന്നും മൂലമറ്റം റൂട്ടിൽ സഞ്ചരിച്ച് കാഞ്ഞാർ ഗ്രാമത്തിലെത്തി അവിടെ നിന്നും വലത്തോട്ട് ഏഴ് കിലോമീറ്റർ സഞ്ചരിച്ചാൽ ഇലവീഴാ പൂഞ്ചിറയിൽ എത്താം. പാലായിൽ നിന്നും ഇവിടേക്ക് എത്തിച്ചേരാവുന്നതാണ്. കോട്ടയത്ത് നിന്നും അൻപത്തിയഞ്ച് കിലോമീറ്റർ ദൂരമാണ് ഇവിടേക്കുള്ളത്. എന്നാൽ ഇടുക്കി ജില്ലയിലെ തൊടുപുഴയിൽ നിന്നും ഇരുപത് കിലോമീറ്റർ യാത്ര ചെയ്താൽ ഇലവീഴാ പൂഞ്ചിറയിലെത്താം. ഹൊറർ സിനിമയിലെ ദൃശ്യങ്ങളെ ഓർമ്മിപ്പിക്കും വിധം നിഗൂഢഭാവമാണ് എപ്പോഴും ഇലവീഴാ പൂഞ്ചിറയ്ക്ക് എന്ന് പറയപ്പെടുന്നു. വെയിൽ ചിരിയിൽ മയങ്ങി കുന്നിൻ മുകളിലേക്ക് കയറുമ്പോഴാകും നീലക്കടൽ പോലെ കോടമഞ്ഞ് ഒഴുകി പരക്കുന്നത്. ആകാശവും ഭൂമിയും ഒന്നാകുന്ന ആ അപൂർവ കാഴ്ച കണ്ടു മതിയാകും മുമ്പേ കാറ്റിൻ്റെ അകമ്പടിയോടെ മഴ തകർത്തു പെയ്യാൻ തുടങ്ങും. മഴ മാറി മഞ്ഞു നീങ്ങിയാൽ ആയിരക്കണക്കിന് അടി താഴെ ആരോ വരച്ചിട്ട ചിത്രം പോലെ മലങ്കര ഡാമിൻ്റെ റിസർവോയർ തെളിഞ്ഞു കാണാം.
ഇവിടുത്തെ വ്യൂ പോയിന്റിൽ നിന്ന് നോക്കിയാൽ മഴയും കോടയും ഇല്ലാത്ത സമയമാണെങ്കിൽ കോട്ടയം, ആലപ്പുഴ, പത്തനംതിട്ട, എറണാകുളം, ഇടുക്കി എന്നീ അഞ്ച് ജില്ലകൾ കാണാൻ കഴിയും എന്നാണ് പറയുന്നത്. ട്രക്കിങ്ങിന് പറ്റിയ സ്ഥലമാണിവിടം. കുറച്ചു ദൂരം ജീപ്പിലും ബൈക്കിലും പോകാം. അവിടെ നിന്ന് ബാക്കി നടന്നു വേണം കയറാൻ. ഇവിടമൊക്കെ കണ്ട് വീണ്ടും മുകളിലേക്ക് ചെല്ലുമ്പോൾ അവിടുത്തെ വ്യൂ പോയിന്റിലാണ് കേരള പോലീസിൻ്റെ വയർലെസ് സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത്. ഈ സ്റ്റേഷന് മുകളിലുള്ള ഭാഗം പോലീസിൻ്റെ നിയന്ത്രണത്തിലാണെങ്കിലും സഞ്ചാരികൾക്ക് വിലക്കില്ല. ഉയരം കൂടിയ പ്രദേശമായതിനാൽ മിന്നലും മഴയും കൂടുതലാണ്. മിന്നലേറ്റുള്ള അപകടങ്ങൾ തുടർന്നതോടെ വ്യൂ പോയിന്റിലേക്കുള്ള വഴിയുടെ ഇരുവശങ്ങളിലും മിന്നൽ രക്ഷാകവചം സ്ഥാപിച്ചിട്ടുണ്ട്. അതിനുശേഷം വഴി സുരക്ഷിതമാണ് എങ്കിലും മറ്റു ഭാഗങ്ങളിൽ എപ്പോഴും അപകടം സംഭവിക്കാം. അതുകൊണ്ട് തന്നെ ഇവിടേക്കെത്തുന്നവർ ഇടിമുഴങ്ങുമ്പോൾ തിരിച്ചിറങ്ങാൻ ശ്രദ്ധിക്കണം. ഏറ്റവും ടോപ്പിൽ ചെല്ലുമ്പോൾ ഇരുമ്പ് കൊണ്ടുള്ള ട്രെയിൻ ബോഗി എന്ന് തോന്നിപ്പിക്കുന്ന വയർലെസ് സ്റ്റേഷൻ അടഞ്ഞുകിടക്കുന്നത് കാണാം. ilaveezhapoonchira എന്ന സിനിമയുടെ പശ്ചാത്തലമാണ് ഇത്. വർഷങ്ങൾക്ക് മുമ്പ് ഫിഷറീസിന്റെ സിഗ്നൽ സ്റ്റേഷനായിരുന്നു ഇത്. കുറച്ചു കാലം മാത്രമേ ഇത് പ്രവർത്തിച്ചിരുന്നുള്ളൂ. ജനലും വാതിലും ഒന്നുമില്ലാതെ ചട്ടക്കൂട് മാത്രമായി കിടന്നിരുന്ന സ്റ്റേഷന് സിനിമയ്ക്ക് വേണ്ടി ആർട്ട് വർക്ക് ചെയ്ത് വയർലെസ് സ്റ്റേഷനാക്കി മാറ്റുകയായിരുന്നു. സിനിമയിൽ മഴ വരുമ്പോൾ മുന്നറിയിപ്പ് നൽകിയിരുന്ന കാറ്റാടിയും ജനറേറ്റർ മുറിയുമെല്ലാം അവിടെ തന്നെ ഇപ്പോഴും കാണാം. എക്കാലത്തും ഇവിടെ സഞ്ചാരികൾ ഉണ്ടാവും. രാവിലെ മുതൽ രാത്രി വരെ യാത്രക്കാരുടെ ഒഴുക്ക് നീളും. വാഗമണ്ണിലും illikkalkallu ഇലും പോയി മടങ്ങുന്നവരുടെ അവസാന സ്റ്റേഷനാണ് ilaveezhapoonchira. അങ്ങനെ വരുന്നവർ മലമുകളിൽ ഇരുന്ന് രാത്രി കാഴ്ചകൾ കണ്ടേ മടങ്ങാറുള്ളൂ. ilaveezhapoonchira കാണാൻ പോകുന്നവർ തുലാവർഷത്തിലും മിന്നലുള്ളപ്പോഴും യാത്ര ഒഴിവാക്കുക.
അപ്പോൾ ilaveezhapoonchirayude കാഴ്ചകളാണ് നിങ്ങൾ കണ്ടത്. ആ കയറി വരുമ്പോൾ ഈ ഒരു വഴിയുണ്ട്. ഇതാണ് ഗുഹയിലോട്ട് പോകുന്ന വഴി. കുറേ കാഴ്ചകളാണ് ഇവിടെ കാണാനുള്ളത്. നമ്മൾ ഇപ്പോൾ കണ്ടു കഴിഞ്ഞത് പിന്നെ വ്യൂ പോയിൻ്റാണ്. ഏകദേശം നമ്മളിവിടെ വന്നപ്പോൾ അറിയാൻ കഴിഞ്ഞാൽ ഒന്നര കിലോമീറ്റർ ദൂരമാണ് നടക്കേണ്ടത് വ്യൂ പോയിന്റിലേക്ക്. അവിടെ നിന്ന് ഗുഹയിലേക്ക് പോകാൻ വേണ്ടി ഒരു കേവുണ്ട്, അതിലേക്കൊരു മൂന്നര കിലോമീറ്റർ പോകണമെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു വഴിയാണ് ഗുഹയിലോട്ടുള്ള വഴിയെന്ന് കാണിക്കുന്നത്. അതായത് നമ്മൾ ആ വ്യൂ പോയിന്റിന് നേരെ താഴ് സൈഡ് വരും. വണ്ടിയിൽ പോകണമെങ്കിൽ ഇങ്ങനെ കറങ്ങിയേ പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അത് ഇന്ന് നമ്മൾ കാണിക്കില്ല, നമുക്ക് സമയക്കുറവ് കാരണം മറ്റൊരവസരത്തിൽ കാണിക്കാം. ഒരു ദിവസം മുഴുവനായിട്ടെടുത്ത് കാണേണ്ട കാഴ്ചകളാണ് ഈ ഇലവീഴാ പൂഞ്ചിറയിലുള്ളത്. നമ്മൾ വളരെ തുച്ഛമായിട്ടുള്ള കാഴ്ചകൾ മാത്രമേ ഇന്ന് കാണിച്ചിട്ടുള്ളൂ. സമയക്കുറവ് കാരണം നമ്മളിവിടെ നിർത്തുകയാണ്. ബാക്കി കാഴ്ചകൾ മറ്റൊരവസരത്തിൽ കാണിക്കാം. അപ്പോൾ ഇനി ഞങ്ങൾ പോകുന്നത് illikkalkalliലേക്കാണ്. ഇലവീഴാ പൂഞ്ചിറയുടെ കാഴ്ചകൾ ഇവിടെ കഴിയുന്നു. അടുത്ത് illikkalkalലിൻ്റെ കാഴ്ചകളിലേക്ക് പോകാം.